മാലിന്യം തള്ളുന്നതിനെതിരെ പെരിഞ്ഞനം പുളിഞ്ചോട്ടിൽ പ്രതിഷേധം.
പെരിഞ്ഞനം പുളിഞ്ചോട് ഹൈവേക്ക് സമീപമുള്ള കുളത്തിൽ മാലിന്യം നിക്ഷേപിച്ച് അതിൽ നിന്നുമുണ്ടാകുന്ന മാരക രോഗാണുക്കൾ മൂലം പകർച്ചവ്യാധി അടക്കമുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ച് പതിനൊന്നാം വാർഡ് ഭീതിയിലാണ്. ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പഞ്ചായത്ത് നീതി പാലിക്കുക, പഞ്ചായത്ത് മെമ്പർ നീതി പാലിക്കുക.
കൊറ്റംകുളം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു.
ഇതിന് ഇതിന് മുൻകൈ എടുത്ത ഈ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിൽ നിവേദനം കൊടുക്കുകയും ഇതുപോലെ ചാനലുകളെ വിളിച്ചു വരുത്തി ചാനലുകൾ ഫോട്ടോഗ്രാഫി എടുത്ത് ജനങ്ങളെത്തിക്കുകയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ അറിയിക്കുകയും ഇവിടുത്തെ വാർഡ് മെമ്പറെ അറിയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ അറിയിച്ചിട്ടും ഇതിന് അവർ ഇങ്ങോട്ട് തന്നെ ഗോളടിക്കുകയാണ്. അവർക്കൊന്നും ചെയ്യാനില്ല അത്ര. പക്ഷേ മാലിന്യ സംസ്കരണത്തിന് പണം ചെലവാക്കാൻ പഞ്ചായത്ത് ആക്ടിൽ നിയമമുണ്ട്, അതിന് പ്രത്യേക ഫണ്ടുണ്ട്. ഈ ഫണ്ട് ഉപയോഗിച്ച് ഒന്നില്ലെങ്കിൽ ഈ കുളം മൂടുക, അല്ലെങ്കിൽ ഈ കുളം വൃത്തിയാക്കുക. ഈ രണ്ട് കാര്യം ചെയ്യാതെ ഇവിടുത്തെ ജനങ്ങൾ ഇനിയും ഇപ്പൊ തന്നെ രോഗങ്ങളുടെ പിടിയിലാണ്. ഈ മാരകമായ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട് നമുക്കറിയാം, ഈ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലുതാവുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം.
D C C general secretary C C Baburaj ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഈ കുളത്തിനെ പറ്റി അറിയാം. നല്ല വൃത്തിയുള്ള ആൾക്കാർ കുളിച്ചിരുന്ന കുളമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള കുളം ഒരു കുഴപ്പമില്ലാത്ത കുളമായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനത്തെ ഒരു ദുസ്ഥിതി വന്നാൽ അത് മൂടേണ്ടത് ചുമതല പഞ്ചായത്തിലാണ്. പഞ്ചായത്ത് മെമ്പർ മാലിന്യങ്ങൾ വലിച്ചെറി എറിയരുത് എന്ന് പറഞ്ഞ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രചരണമായി ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ ആ പരിപാടി ലൈബ്രറിയിലായതുകൊണ്ട് അവിടുന്ന് ആ പ്രചരണം ഞാൻ ശ്രദ്ധിച്ച ആളാണ്. ഇപ്പോൾ മാലിന്യം വലിച്ചെറിയുന്നതിനും മാലിന്യ സംസ്കരണത്തിനും വേണ്ടിയിട്ട് ഗവൺമെൻറ് ഫണ്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിക്കുന്നില്ല. അപ്പം മാലിന്യം വലിച്ചെറിയുന്നത് പാടില്ല എന്ന് മാത്രമേ ആ മെമ്പറെ കാര്യത്തിൽ പറയണുള്ളൂ. ഇതിനൊരു പരിഹാരം കാണണ്ടേ? ഈ പതിവിനൊരു പരിഹാരം കാണേണ്ടത് പഞ്ചായത്താണ്. ഫണ്ടുണ്ട്, ആരാരും ഔദാര്യം വേണ്ട. ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളിൽ ഞങ്ങൾ രാഷ്ട്രീയം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഇവിടെ രാഷ്ട്രീയം അല്ലാത്തവരും ഇതിലും എല്ലാവരും ഉണ്ട്. നീറുന്ന പ്രശ്നമാണത്, വളരെ ഗൗരവമായി എടുക്കണം. കഴിഞ്ഞ കൊല്ലം എന്തായിരുന്നു? ഈ ഈ കുളം നിറഞ്ഞ് തേട്ടി കോഴിയുടെ കാലും തല വൃത്തികളുടെ വൃത്തിയുടെ ഇത് മുഴുവൻ ഇതിൽ ഒഴുകി ഇങ്ങോട്ട് പോവുകയായിരുന്നു. അപ്പോൾ പരിസ പരിസരവാദികളുടെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾ ആലോചിച്ചോ, വളരെ ഗൗരവമുള്ള കാര്യമാണ്. സാംക്രമിക രോഗങ്ങൾ പകരാത്ത ഇത് മതി. പണ്ട് കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് അനോഫിലസും ക്യൂലിക്സും രണ്ട് കൊതുകുകൾ മാത്രമാണ്. ഇന്ന് പന്ത്രണ്ട് തരം ജീവൻ ഹരിക്കുന്ന പന്ത്രണ്ട് വലിയ തരം കൊതുകുകളാണ് ഉള്ളത്. ഇവരൊക്കെ കടിച്ചാൽ കാല, അതായത് ഒരു കടിച്ചാൽ പെട്ടെന്ന് തന്നെ മരിക്കല്ല, ഒരു കൊല്ലം ഇരുന്നിട്ടാണ് നീറി നീറി മനുഷ്യൻ മരിക്കുന്ന ആ ജാതി കൊതുകുകളാണ് ഇപ്പോൾ. വളരെ ഗൗരവമായി കാര്യം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് പഞ്ചായത്താണ് ഇതിൽ ഇത് പഞ്ചായത്ത് മെമ്പർ ഇതിനെ എങ്ങനെ വേണം എന്നുള്ളത് ഇപ്പം വരുന്ന രാധാകൃഷ്ണൻ അടക്കം, രാധാകൃഷ്ണൻ ഏറ്റവും മുൻകൈ എടുത്ത ആള്, രാധാകൃഷ്ണൻ്റെ അടക്കം ചെന്ന് പറഞ്ഞപ്പോൾ ഇത് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം മൂടാ എന്ന് പറഞ്ഞിട്ട് ഇത് ഇതിനൊരു പരിഹാരം കാണണ്ടേ? ഇത് വളരെ ഗൗരവമായി നമ്മൾ എടുക്കണം, ശക്തമായി ഇതിന് മുൻകൈ എടുത്ത മണ്ഡലം പ്രസിഡന്റ് വളരെ നേരത്തെ തന്നെ ഓരോ വാർഡിലും എന്താണ് പ്രശ്നങ്ങളെന്നുള്ളത് തികഞ്ഞ് കാര്യങ്ങൾ ആലോചിക്കുക. അതിനുശേഷമാണ് പുള്ളി ഈ ഈ കാര്യങ്ങൾ കണ്ടത്. രാധാകൃഷ്ണനും ഇതുമാതിരി കെ എം ബാബുവും ഇവരെല്ലാവരും ഈ കാര്യത്തിൽ വളരെ, ഗിരീഷുണ്ട്.
Panchayat member C P Ullas, block Congress vice president K K Kuttan, block സെക്രട്ടറിമാരായ K M Babu, C P Anil, Dalit Congress block president V M Dinesh, Ranjan Valiyaparambil എന്നിവർ സംസാരിച്ചു.
അതായത് ഏഹ് ഞാൻ താമസിക്കുന്ന എൻ്റെ തൊട്ടേരിയയിൽ തന്നെ ഒരു വലിയ പറമ്പ് ഇങ്ങനെ കാട് കയറി കിടക്കുകയായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ ഏഹ് മാലിന്യങ്ങൾ സ്ഥിരമായിട്ട് ചാക്ക് കെട്ടുകൾ, ഞാൻ നേരം വെളുത്ത് എനിക്ക് വരുമ്പോൾ തന്നെ കാണുന്ന ചാക്ക് കെട്ടുകളെല്ലാം അങ്ങനെ കയറി കയറി വരിക. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഓണർ ഗൾഫിലാണ്, അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പറമ്പ് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവർ രണ്ട് ദിവസം ജെ സി ബി വെച്ചുകൊണ്ട് ആ പറമ്പ് ക്ലീൻ ചെയ്തു. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ എടുക്കേണ്ട എഫർട്ട് എന്ന് വെച്ചാൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ എത്രയും വേഗം ക്ലീൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇവിടെ അതല്ല പ്രശ്നം. ഇവിടെ ശരിക്കും ഹൈവേ ഏറ്റെടുത്ത സ്ഥലമാണിത്. ഹൈവേ ഏറ്റെടുത്ത സ്ഥലത്തിനും ഏഹ്, രണ്ട് ഇത് ഇവിടെ ഞാൻ അറിയാൻ കഴിഞ്ഞത് രണ്ട് വർഷമായി ഇതുപോലെ കിടക്കുന്നു എന്നാണ്. അപ്പോൾ അത് എ- പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ കുളം ഏതാണ്ട് നികത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥല- സ്ഥലമാണ് ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അതിന് വേണ്ട നടപടി സ്വീകരിക്കണം.
V C Radhakrishnan, Ajayan Machingal, Girish Dasan Karayil, Satheesan, Mohan P, Abdul Gafoor, Appu T C എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
വരുന്ന സമയത്ത് രാത്രി രണ്ടരയ്ക്കാണ് ടാങ്കർ ലോറി, ചോപ്പ ടാങ്കർ ലോറി ഒരു കാറ് റോട്ടിലുണ്ടായിരുന്നു. കാറിൻ്റെ നമ്പർ കാണാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിഗ്നൽ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ടാങ്കർ ലോറി അവിടുത്തെ കാറുകാരൻ പുറത്തേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ടാങ്കർ ലോറി ഷർട്ടാക്കിയിട്ട് ഒരു ഒറ്റ വരവാണ് വന്നത്. വന്നിട്ട് നോക്കുമ്പോൾ ടാങ്കർ ലോറിയും കാണുന്നില്ല, എന്നെയും കാണുന്നില്ല. ഞാൻ നേരെ മറ്റും കൂട്ടിക്ക് വീണു. ഈ ഇവിടെ വന്നിട്ട് ഈ ടാങ്കർ ലോറി അടിച്ച് പോണ കക്കൂസിലെ വേസ്റ്റ് ഉണ്ട്, ഹോട്ടലിലെ വേസ്റ്റ് ഉണ്ട്. ഈ വേസ്റ്റ് എല്ലാം എൻ്റെ വീടിൻ്റെ പതിമൂന്ന് സെൻറ്റ് കുളമുണ്ട് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ. അവിടെ ഒരു പാലവാടിന്, ആ പാലവാടിയുടെ ആദ്യം മതിലുണ്ടായില്ല, ഒരു കൊല്ലമായിട്ട് ഉള്ളു മതിലായിട്ട്. ഈ എൻ്റെ പെരയിൽ കൂടെയാണ് ഈ വെള്ളം മാലിന്യം എന്ന് പറയണത് ഒഴുകണത്. അതായത് അവിടെ ഒരു പത്ത് എൺപത് സെൻറ്റിൽ കൂടെ എല്ലാ വീട്ടുകളിലേക്കും ഒഴുകും. അങ്ങനെ തന്നെ കക്കൂസുകളും എല്ലാ സാധനവും ഈ വെള്ളം വന്നിട്ട് റോഡിൻ്റെ ഇപ്പുറത്ത് പൊന്തി നിൽക്കും. പെരയിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയാണ് എപ്പോഴും. അപ്പോൾ ഈ മാലിന്യമാണ് ആദ്യം അങ്ങോട്ട് എത്തുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് പഞ്ചായത്ത് മെമ്പറും എല്ലാ ആൾക്കാരും വന്നിട്ട് പറഞ്ഞാൽ എന്താണ് അവിടെ വരും ഇവിടെ വരും. അപ്പം ഞങ്ങൾ പറയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ സ്ഥിതി ഞങ്ങൾ കാണിച്ചു.